നമസ്കാരം. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ പറഞ്ഞ മൊഴിമുത്തുകളുണ്ട്. വേണ്ടവർ അത് കുറിച്ചെടുത്ത് ചില്ലിട്ട് സൂക്ഷിച്ചു വെച്ചോളണം. ദാ പിടിച്ചോ. ആർഷോ പറഞ്ഞത് ഇങ്ങനെയാണ്: കൊണ്ടുപോടാ നിന്റെ ആഖ്യയും ആഖ്യാതവും എന്നാണ് ആർഷോ Facebook ഇൽ കുറിച്ചത്. കേട്ടല്ലോ, സന്തോഷമായല്ലോ. ഒരു ശരാശരി എസ് എഫ് ഐക്കാരനും സി പി എം ഗുണ്ടയും ആയിട്ടുള്ള ഒരാളുടെ വായിൽ നിന്ന് ഇതിനപ്പുറം പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്നേ പറയാൻ പറ്റൂ. ഇതിന്റെ ഒരു പശ്ചാത്തലം അതിങ്ങനെയാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ എസ് എഫ് ഐ ഉയർത്തിയ പ്രതിഷേധ ബാനറിലെ ഇംഗ്ലീഷ് പ്രയോഗം വികലമാണെന്ന ആരോപണം ഉയർന്നു. ഈ ആരോപണങ്ങൾക്ക് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വാക്കുകളെ കൂട്ടുപിടിച്ച് മറുപടി പറഞ്ഞ രീതിയാണ് ഈ കേട്ടത്. തൃശൂർ കേരളവർമ്മ കോളേജിന്റെ പ്രവേശന കവാടത്തിൽ ഗവർണർക്കെതിരെ ആ പരിപ്പ് ഇവിടെ വേകില്ലെന്ന് സൂചിപ്പിച്ച് വികലമായ ഇംഗ്ലീഷിൽ your dal will not cook here bloody Sanghi Khan എന്ന ബാനർ എഴുതി സ്ഥാപിച്ചിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിലടക്കം ഈ ബാനറിലെ പ്രയോഗം വലിയ ചർച്ചകൾക്കും വഴിവെച്ചിരുന്നു. പ്രയോഗത്തെ പരിഹസിച്ച് കോൺഗ്രസ് മുൻ M L A V T ബൽറാമും Facebook ഇൽ പോസ്റ്റ് ഇട്ടിരുന്നു. നീ ഒരു ചുക്കും ചെയ്യില്ല, നിന്റെ അടവ് ഇവിടെ നടക്കൂല, നീ ഒരു പുല്ലും പറയണ്ട തുടങ്ങിയ മലയാള പ്രയോഗങ്ങളുടെ തനി ഇംഗ്ലീഷ് പരിഭാഷയായിരുന്നു ബൽറാമിന്റെ Facebook പോസ്റ്റ്. വി ടി ബൽറാമിന്റെ കുറിപ്പുകൾ ഇങ്ങനെയാണ്: You won't do any dry ginger, നീ ഒരു ചുക്കും ചെയ്യില്ല. Your instalment will not work here, നിന്റെ അടവ് ഇവിടെ നടക്കൂല. You add no add, നിന്നെ കൊണ്ട് കൂട്ടിയാ കൂടൂല. You don't tell any grass, നീ ഒരു പുല്ലും പറയണ്ട. യു ബണ്ടിൽ your bundle, നിന്നെ കെട്ടുകെട്ടിക്കും. ഇങ്ങനെയൊക്കെയാണ് വി ടി ബൽറാം പറഞ്ഞിരിക്കുന്ന വാക്കുകൾ. അതായത് പച്ച മലയാളം എങ്ങനെ പച്ചയായ ഇംഗ്ലീഷിൽ പറയാമെന്നുള്ളത്. അതേസമയം വാക്യത്തിലെ സർക്കാസം മനസ്സിലാകാത്ത വിമർശനം ഉന്നയിക്കുകയാണെന്നാണ് എസ് എഫ് ഐ പറഞ്ഞത്. ഇതല്ലാതെ മറ്റെന്തെങ്കിലും പറയാനൊന്നും അവർക്കാകില്ലല്ലോ. ഇടതുപക്ഷ അനുകൂലികളുടെ പ്രതികരണം ഇങ്ങനെയാണ്: ആർഷോയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സാധാരണ പറയാറുള്ള ഒരു പറച്ചിലുണ്ട്, പഠിക്കാൻ വിടുന്ന സമയത്ത് മാങ്ങയ്ക്ക് കല്ലെറിയാൻ പോയിട്ട് കാര്യമില്ല. ഈ എസ് എഫ് ഐ ആകുക എന്നത് ഒരു തെറ്റല്ല, അതൊരു വിവരമില്ലായ്മയാണ് എന്ന് ഈ കാലത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ എസ് എഫ് ഐ ആകുക എന്നത് തന്നെ പഠിക്കാതെ സർട്ടിഫിക്കറ്റും ജോലിയും സ്ഥാനമാനങ്ങളും പെമ്പുകൾ ആകാനുമൊക്കെയാണല്ലോ. പണ്ടൊക്കെ എസ് എഫ് ഐ എന്നാൽ ഒരു പോർമുഖം തന്നെയായിരുന്നു, അനീതികൾക്കെതിരെ പ്രതികരിക്കുന്നവർ. അല്ലാതെ വിവരമില്ലാത്ത ചിന്തയും ആർഷോയും ജയിക്കും പറയുന്ന വിഡ്ഢിത്തരങ്ങൾ അല്ല. ഈ നാട്ടിൽ എസ് എഫ് ഐ മാത്രമേ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ളൂ. മറ്റൊരു വിദ്യാർത്ഥി സംഘടനകളും സംഘടനകളല്ലേ? പിന്നെ ബിന്ദു ടീച്ചറുടെ കുട്ടികളല്ലേ? വീട് തലയിൽ ചുമക്കുന്ന ബിന്ദു ടീച്ചറുടെ കുട്ടികൾ പരിപ്പ് കലത്തിൽ ഇങ്ങനെയല്ലേ വേവിക്കൂ എന്നത് നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാനും ഒരു സാമാന്യ ബോധമൊക്കെ വേണം. അതില്ലാതായി പോയത് നമുക്കാണ്, നമ്മൾ അതിൽ ഖേദിക്കണം.
ആർഷോയ്ക്ക് ജീവിക്കാൻ ഇതൊന്നും പഠിക്കേണ്ട കാര്യമില്ലെന്നേ. അതില്ലാതെ ജീവിക്കാനുള്ള വഴിയാണല്ലോ എസ് എഫ് ഐ അംഗമാകുന്നതോടെ സ്വായത്തമാകുന്നത്. അതൊക്കെ തന്നെ ന്യായീകരിച്ചാണ് മുഖ്യമന്ത്രിയും രംഗത്തെത്തിയത്. പ്രതിഷേധിച്ചത് ഗുണ്ടകളോ ക്രിമിനലുകളോ അല്ലെന്നും ഭാവി വാഗ്ദാനങ്ങളായ വിദ്യാർത്ഥികളാണെന്നുമാണ് അദ്ദേഹം കൊല്ലത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഭാവി വാഗ്ദാനങ്ങൾ ഇത്തരത്തിലൊക്കെയാണെങ്കിൽ നല്ലൊരു ഭാവി കേരളത്തിനായി നാം കാണേണ്ടതുമുണ്ട്. ഗവർണർ കണ്ടതുപോലെ അവർ ഗുണ്ടകളോ ക്രിമിനലുകളോ അല്ല. അദ്ദേഹം ഉപയോഗിച്ച മറ്റു വിശേഷ പദങ്ങളൊന്നും ചേരുന്നവരല്ലത്രേ ഈ പ്രതിഷേധം നടത്തിയത്. നമ്മുടെ നാടിന്റെ ഭാവി വാഗ്ദാനങ്ങളായ വിദ്യാർത്ഥികളാണത്രേ. ഇവർ എന്തെങ്കിലും ക്ലാസ്സിൽ കയറിയിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. എന്നിട്ടാണ് ഇവരെ വിദ്യാർത്ഥികളെന്ന് മുഖ്യമന്ത്രി പറയുന്നത്. അവരുടെ മേഖലയിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചാൻസലർ എന്ന നിലയ്ക്ക് അദ്ദേഹം ചെയ്തപ്പോൾ ആ നടപടിയെ ചോദ്യം ചെയ്യുകയാണുണ്ടായതെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എസ് എഫ് ഐക്കാർക്ക് എന്ത് തോന്നിയവാസവും എവിടെയുമാകാം. അതിനുള്ള ഒരു ചീട്ടാണ് എഴുതി കൊടുക്കുകയാണ് മുഖ്യമന്ത്രി ഈ പറഞ്ഞതിലൂടെ ചെയ്തിരിക്കുന്നത്. ശരിയാണ് മുഖ്യ, ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് തെറ്റിയതാണ്. എ ഐ എസ് എഫ് വനിതാ നേതാവിന്റെ മാറിൽ കയറി പിടിച്ച് പുതിയൊരു സമരമുറ ഉണ്ടാക്കിയ ഭാവി വാഗ്ദാനമായ പി എം ആർഷോ എന്ന നേതാവിനെ ഞങ്ങൾ തിരിച്ചറിയാതെ പോയി. ജയിലിൽ കിടക്കുമ്പോൾ പരീക്ഷ എഴുതാൻ മാത്രം അസാമാന്യ പ്രതിഭയുണ്ടായിരുന്ന അസാധാരണ വ്യക്തിത്വമാണ് പി എം ആർഷോ. തനി രാവണൻ, ആയിരം തലയാണവന്. അതുകൊണ്ട് കേരള സമൂഹം ഒന്നടങ്കം ആ വ്യക്തിത്വത്തെ തിരിച്ചറിയാതെ പോയതിൽ ഖേദിക്കുന്നു. നന്ദി.